കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനം തുടരുന്നു. സർവകലാശാല ചാൻസലറായ ഗവർണർ ഉടൻ ഇടപെടാൻ സാധ്യത. രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന മിനി കാപ്പൻ കാണാത്ത ഫയലുകൾ അംഗീകരിക്കില്ലെന്ന് വിസി. അതേസമയം സ്വകാര്യ സർവീസ് പ്രൊവൈഡർക്ക് പകരം പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ ചർച്ച ആരംഭിച്ചു.
തുടർച്ചയായ സമരങ്ങൾക്ക് പിന്നാലെ ഫയൽ ലിങ്ക് മാറ്റിയതോടെ കേരള സർവകലാശാലയിലെ ഫയൽ നീക്കം താറുമാറായിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ അഡ്മിഷൻ തുടങ്ങി ഭരണകാര്യങ്ങളുടെ ഫയൽ നീക്കം വരെ തകിടം മറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് വിസിയും ഗവർണറും കടക്കുന്നത്. രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന മിനി കാപ്പൻ കണ്ടുവരാത്ത ഫയലുകൾ അംഗീകരിക്കില്ലെന്ന വിസി ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാട്. ഡോക്ടർ അനിൽകുമാർ അയക്കുന്ന ഫയലുകൾ അംഗീകരിക്കില്ലെന്ന് വിസി അറിയിച്ചതോടെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് താൽപര്യമുള്ള ചില ഫയലുകൾ ജോയിന്റ് രജിസ്ട്രാർ അംഗീകരിച്ച് വിസിക്ക് അയച്ചത് മിനി കാപ്പൻ പരിശോധിച്ച് വീണ്ടും അയക്കാനും വിസി നിർദ്ദേശിച്ചിട്ടുണ്ട്. മിനി കാപ്പന് ഫയൽ ലിങ്ക് നൽകിയെങ്കിൽ മാത്രമേ ഫയല് വിസിയുടെ ഉത്തരവിന് അയക്കാനാകൂ. അഡ്മിൻ ആക്സസ് മാറ്റി നൽകണമെന്ന വിസിയുടെ നിർദ്ദേശം നിരസിച്ച സ്വകാര്യ സർവീസ് പ്രൊവൈഡർക്ക് പകരം പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുകയാണ് സർവകലാശാല. ഇതിനുള്ള ചർച്ചകളും ആരംഭിച്ചു. ഇതിനായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അധികൃതരുമായുള്ള പ്രാഥമിക ചർച്ചയാണ് നടക്കുന്നത്. അതേസമയം തുടർച്ചയായി നടക്കുന്ന സമരങ്ങളിലും സർവകലാശാലയെ സംഘർഷഭൂമിയാക്കുന്ന എസ്എഫ്ഐയുടെ സമരപരമ്പരയിലും ചാൻസലറായ ഗവർണർക്കും അതൃപ്തിയുണ്ട്. വിഷയത്തിൽ കൂടുതൽ നടപടിക്കൊരുങ്ങുകയാണ് രാജ്ഭവൻ. ജനം, തിരുവനന്തപുരം.